ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമൊക്കെ മാറി മഴയൊക്കെ വന്നല്ലോ. പല ജില്ലകളിലും വെള്ളപ്പൊക്കമൊക്കെയാണ്. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. മഴക്കാലം വന്നോടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ചെടികളാണെന്ന് തോന്നുന്നു. കാരണം വെയിൽ താങ്ങാനാവാതെ ഒരുപാട് ചെടികൾ ഉണങ്ങി തീരാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴതെല്ലാം പുതിയ തളിർപ്പുകളൊക്കെ വന്നു തുടങ്ങി. കമ്പുകളൊക്കെ വേര് പിടിപ്പിച്ച് കിട്ടാൻ പറ്റിയ സമയമാണ് ഈ മഴക്കാലം. ഇത് നമുക്ക് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ കളക്ഷനിലുള്ള ചെടികളുടെ എണ്ണം ഇരട്ടിയാക്കാൻ പറ്റും. ഇന്ന് സ്പെഷ്യലായിട്ട് മൺസൂൺ ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും പിന്നെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സും ആണ് ഉള്ളത്. ആദ്യത്തെ പ്ലാന്റ് ഈ കാണുന്നൊരു പ്ലാന്റ് ആണ്, ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈയുടെ വില വരുന്നത് 15 രൂപയാണ്. അടുത്തത് ഈ കാണുന്ന ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് തരാനുള്ളത്. കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് നമ്മുടെ സ്കിൻഡാപ്സിസ് വെറൈറ്റിപ്പെട്ട സിൽവർ ലേഡിയുടെ കട്ടിങ്സ് ആണുള്ളത്. കട്ടിങ്സിൻ്റെ റേറ്റ് 25 രൂപയാണ്. അടുത്തത് നമ്മുടെ ക്രീപ്പിംഗ് ചാർലിയാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. കട്ടിങ്സിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും കട്ടിങ്സിന് തരുന്നത് 10 രൂപയാണ്. അടുത്തത് ഈ കാണുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ബേബി ടിയേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ തന്നെയാണ്. അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. വലിയ ലീഫായിട്ട് വരുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇൻഡോറും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഏരിയൽ റൂട്ടോട് കൂടിയ കട്ടിംഗ് ആണ് തരുന്നത്. ഒരു കട്ടിങ്ങിന് വരുന്ന റേറ്റ് 25 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കട്ടിംഗ് ആയിരിക്കും തരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് ഈ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ലൈവായിട്ടുള്ള കർട്ടനൊക്കെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് മേടിക്കാം. ഇത് കർട്ടൻ വൈൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഈ ഓഫർ പ്രൈസിൽ ഇതിൻ്റെ വില 50 രൂപ മാത്രമാണ്. അടുത്തത് നിയോൺ കളറിലുള്ള ഫിലോഡൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്തത് ജേഡ് പോത്തോസ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിനും 10 രൂപയാണ്.
അടുത്തത് സിങ്കോണിയം ബാറ്റിക് ആണ്. ലീഫിലൊക്കെ നല്ല വെരിഗേഷനുള്ള നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയും റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതേപോലുള്ളൊരു കട്ടിങ് ആയിരിക്കും തരുന്നത്. ഈ ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്തത് നിയോൺ പോത്തോസ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നതും 10 രൂപയാണ്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഫേൺ അഥവാ ടൈഗർ ഫേൺ ആണ്. ലീഫിലൊക്കെ നല്ല സ്ട്രൈപ്സ് ഒക്കെയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഒരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് വെൽവെറ്റ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈക്ക് വരുന്നത് 20 രൂപയാണ്. അടുത്തത് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 15 രൂപയാണ്. അടുത്തത് പിങ്ക് സിങ്കോണിയമാണ്. ഇതിൻ്റെ കട്ടിങ്ങിനും 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് സിങ്കോണിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 15 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിനും 15 രൂപയാണ്. അടുത്തത് ബേൾമാക്സ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 10 രൂപയാണ്. അടുത്തത് മാൽപീജിയ പ്ലാന്റ് ആണ്. ഏതൊരു ഷേപ്പിലും വളച്ചു ഒടിച്ചുമൊക്കെ വളർത്താൻ പറ്റുന്ന ആനയുടെയോ ബോളിൻ്റെയോ ഒക്കെ ഷേപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്ങിന് വരുന്നത് 20 രൂപയാണ്. അടുത്തതായിട്ട് ഇതൊരു ചീരച്ചെടിയാണ്. ചായ മൻസ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കട്ടിങ്ങിന് 5 രൂപയാണ്. അടുത്തത് ഒരു അരേലിയ, നീഡിൽ അരേലിയയാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.